സൗമ്യ വധക്കേസ് പ്രതി govindachami സെൻസേഷണൽ ന്യൂസായി, പ്രമാദമായ ഒരു കേസായി. ആളൂർ വക്കീൽ ഈ രംഗത്ത് വന്നപ്പോഴൊക്കെ മലയാളികൾ ഞെട്ടി. അങ്ങനെ അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന്, അതിൽ നിന്ന് തന്നെ പത്താം ബ്ലോക്ക് എന്ന് പറയുന്നത് കൊടും കുറ്റവാളികൾക്ക് ഒരുക്കുന്ന ബ്ലോക്കാണെന്ന് നമുക്കറിയാം. ആ അതീവ സുരക്ഷാ മേഖലയിൽ നിന്ന് ഇത്രയും ആളുകളുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് govindachami എന്ന് പറയുന്ന കൊടും ക്രിമിനൽ jail ചാടിയിരിക്കുന്നത്. ജയിലിനകത്തെ കാര്യങ്ങൾ എല്ലാവർക്കും ഏകദേശമൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്. കാരണം പണ്ടത്തെ പോലെയല്ല, ഓരോ റൂമിലും സി സി ടി വി ഉണ്ട്. ആ സി സി ടി വിയിൽ അപ്പപ്പോൾ നടക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലെ കാര്യങ്ങളൊക്കെ jail വാർഡന്മാരും അതിൻ്റെ മേലുദ്യോഗസ്ഥന്മാരും തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ ജയിലുകളിൽ കുറ്റവാളികൾ തമ്മിലുള്ള സംഘട്ടനമൊക്കെ തുലോം കുറവാണ്. ആ കണ്ണ് വെട്ടത്തിൽ നിന്നാണ് govindachami ആക്സോ ബ്ലേഡ് സംഘടിപ്പിച്ചുകൊണ്ട്, അതും ഒറ്റ കയ്യനായ, മറ്റേ കൈയുണ്ടെങ്കിലും കൈപ്പത്തിയില്ലാത്തത് കൊണ്ട് ആ കയ്യിന് സ്വാധീനമില്ല എന്ന് നമുക്കൊക്കെ അറിയാം. എന്നിട്ട് ആക്സോ ബ്ലേഡ് എവിടുന്ന് സംഘടിപ്പിച്ചു? അതൊരു ചോദ്യചിഹ്നമാണ്. എന്നിട്ട് അതുകൊണ്ട് ആ ഒറ്റ കൈ കൊണ്ട് അത്രയും വണ്ണമുള്ള കമ്പി മുറിയുവോളം എങ്ങനെ മുറിച്ചു? ആരാണ് അതിന് സഹായിച്ചത്? അങ്ങനെ ആ ജയിലിന് പുറത്തിറങ്ങിയാൽ തന്നെ അതിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ വലിയ ടവറിൽ നിന്ന് നിരീക്ഷണ ക്യാമറകൾ ഒരുപാട് ഒപ്പിയെടുക്കാനുണ്ട്, ആ കണ്ണ് വെട്ടിച്ചുകൊണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം മതിൽ ചാടാൻ വലിയ ഉയരത്തിലുള്ള മതിലാണ്, അത് ചാടുമ്പോൾ ഒറ്റ കൈ കൊണ്ട് ഒരിക്കലും അതിന് കഴിയില്ല. ഇനി തുണികളൊക്കെ കൂട്ടിക്കെട്ടി അതിൽ അള്ളിപ്പിടിച്ച് കയറുകയാണെങ്കിൽ തന്നെ ഒരിക്കലും ഗോവിന്ദച്ചാമിക്ക് ഒറ്റയ്ക്ക് അതിന് കഴിയില്ല എന്ന കാര്യം സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ആരോ പുറമേ നിന്നൊരാൾ, അല്ലെങ്കിൽ ജയിലിനകത്തുള്ള ഒരാൾ, അത് സഹതടവുകാരായിരിക്കാം, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരായിരിക്കാം, എന്തോ കാര്യമായ ഒരു അപകടം ഇവിടെ മണക്കുന്നുണ്ട്. മറ്റെന്തോ സ്വാധീനങ്ങൾ ഗോവിന്ദച്ചാമിക്ക് ഉണ്ട് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ആളൂർ വക്കീലൊക്കെ വാദിക്കാൻ വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്. ഇപ്പോൾ അടുത്ത് ജയിലിൽ നിന്ന് ഇറങ്ങാനിരിക്കുന്ന കാരണവർ വധക്കേസിലെ ഷെറിൻ എന്ന് പറയുന്ന ആ സഹോദരി, ആ കൊടും കുറ്റവാളി, ആ കൊടും കുറ്റവാളിയെക്കുറിച്ച് ജയിലിൽ നിന്ന് വന്ന മറ്റൊരു സ്ത്രീ പറഞ്ഞത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വളരെയധികം പബ്ലിക്കായി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരുപാട് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധമുണ്ടെന്നും അതുപോലെ തന്നെ മറ്റു തടവുകാർക്ക് ലഭിക്കാത്ത പരിഗണനയും സ്വാധീനവും ഭക്ഷണ മെനുവിലും മറ്റു കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ ഇൻഫ്ലുവൻസ് ഷെറിനുണ്ടെന്നും ഷെറിനെ പുറത്തു കൊണ്ടുപോയാൽ രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറും കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നും വസ്ത്രത്തിലായാലും ഭക്ഷണത്തിലായാലും മറ്റു ഫെസിലിറ്റീസിലായാലും മറ്റു സഹ തടവുകാർക്ക് ലഭിക്കാത്ത ഒരുപാട് സഹായങ്ങൾ അനധികൃതമായി അനർഹമായി ഇവിടെ ഷെറിന് ലഭിക്കുന്നുണ്ടെന്നും അങ്ങനെ ഷെറിനേക്കാൾ മുമ്പ് അത്ര തന്നെ കൊടും ക്രൂരത്വം ചെയ്യാത്ത സഹതടവുകാർ എത്രയോ വർഷങ്ങളായി പത്തൊമ്പതോളം വർഷമൊക്കെ ജയിലിൽ കടന്ന ആളുകൾക്ക് കിട്ടാത്ത ആ ഒരു റിലീസിങ് ഷെറിന് ഇവിടെ പിന്നെ ധൃതി കൂട്ടി കൊടുക്കുന്നുണ്ടെന്നും ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും ജയിലിൽ ഷെറിനോടൊപ്പം കഴിഞ്ഞ സഹതടവുകാർ, സഹകൂട്ടുകാർ എന്നൊക്കെ പറയാൻ പറ്റുന്ന അത്രത്തോളം ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടായി പോലും കഴിഞ്ഞ ആളുകൾ വരെ അത് വന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊരു അന്വേഷണമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു പിന്നെ പ്രത്യേകമായ കാര്യങ്ങളോ ഒന്നും നമുക്കിതുവരെ അറിയാനും കേൾക്കാനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ സ്വാധീനമുള്ളവർക്ക്, പണമുള്ളവർക്ക് കാര്യങ്ങൾ പിന്നെ വളരെ എളുപ്പമാണ്. സാധാരണക്കാരായ പാവങ്ങളായ തടവുകാർക്ക് അത്ര നീതികളൊന്നും ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ ഗോവിന്ദച്ചാമിക്ക് കണ്ണൂർ സെൻട്രൽ ജയിലാണ് കേരളത്തിൽ തന്നെ അറിയപ്പെട്ട സുരക്ഷയുള്ള, അതിൽ തന്നെ പത്താം ബ്ലോക്ക് അതീവ സുരക്ഷയുള്ള കൊടും ക്രിമിനലുകളെ താമസിപ്പിക്കുന്ന അവിടെ നിന്ന് എത്രയോ സി സി ടി വികളുടെ ആ കണ്ണിൽ നിന്ന് കണ്ണ് വെട്ടിച്ചുകൊണ്ട്, അധികൃതരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട്, ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് അത് ഒരു ഒറ്റക്കയ്യനായ ഒരാൾക്ക് അത് മൂർന്നെടുത്ത് ആ കമ്പി വളക്കാനൊക്കെ അത്രയും വണ്ണമുള്ള ബലമുള്ള ബലവത്തായ കമ്പി വളക്കാനൊക്കെ എങ്ങനെ ഒറ്റയ്ക്ക് സാധിക്കും? അപ്പോൾ ആരോ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. എന്തൊക്കെയോ അപകടങ്ങൾ, ദുരന്തങ്ങൾ ഇതിൽ മണക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് പിന്നെ ഗോവിന്ദച്ചാമിയേക്കാൾ പിന്നെ ഏതൊരു തടവുകാരനും പുറത്തു വരണമെന്ന് പക്ഷിക്കൂട്ടിൽ അടക്കപ്പെട്ട ഒരു പക്ഷിയുടെ മനോഗതിയായിരിക്കും ഉണ്ടാവുക, സ്വാഭാവികമാണ്. പക്ഷേ അതിന് സഹായിച്ച സഹ തടവുകാരോ അല്ലെങ്കിൽ പുറമേ നിന്ന് ഇടപെട്ടിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ അവിടുത്തെ ജയിൽ വാർഡൻ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ആരോ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാൻ പറ്റിയൊരു കാര്യമാണ്. അത് ആര് എന്നുള്ളത് ഇനി പോലീസ് കണ്ടുപിടിക്കട്ടെ. കാരണം ഇത്തരം കൊടും കുറ്റവാളികൾ രക്ഷപ്പെടുന്നത് ഇനിയും ഇതുപോലെയുള്ള അക്രമങ്ങളും അപകടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ അധികൃതർ ശ്രദ്ധിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.